Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ലീലാമൃത എന്ന് വായിച്ചൊരു കാര്യമാണ്. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ ഭുവനേശ്വറിലുള്ള സമയത്ത് ശ്രീല പ്രഭുപാദ ഗർഗമുനി ഗർഗമുനി പ്രഭു കൂടെ ഭവാനന്ദ പ്രഭു, പിന്നെ രാമേശ്വര പ്രഭു, ഹരിശൗരി പ്രഭു, ഇത്രയും പേര് പ്രഭുപാദിന്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രഭുപാദ എവിടെ ഗൗർ ഗോവിന്ദ മഹാരാജന്റെ ഒരു ചെറിയൊരു പ്ലോട്ട് ഓഫ് ലാൻഡിലാണ് നിൽക്കുന്നത്, ഒരു കുടിൽ. അപ്പം പ്രഭുപാദ അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുമ്പം ഗൗർ ഗോവിന്ദ മഹാരാജ് പറഞ്ഞു, ഒരു ടെമ്പിളിന് കല്ലിടിയിൽ ചടങ്ങുണ്ട് ഫെബ്രുവരി രണ്ടാം തീയതി, അപ്പം അതുവരെ നിൽക്കാനായിട്ട് പറഞ്ഞു. അപ്പം പ്രഭുപാദ അവിടെ നിന്നു. അപ്പം പ്രഭുപാദിന് അന്ന് ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തത് പാലിക ദേവി ദാസി മാജിയും ശ്രുതിരൂപ മാതാജിയുമാണ്. അവർ വളരെ എക്സ്പേർട്സ് ആണ്. അവർ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ടാക്കും. പക്ഷെ ഒന്നും ഒന്നിലും നെയ്യ് ഉപയോഗിക്കാതെയോ ഓയിൽ ഉപയോഗിക്കാതെയാണ് പ്രഭുപാദിന് ഉണ്ടാക്കുന്നത്. അപ്പം പ്രഭുപാദ് അത് കഴിക്കുക, അത് നല്ല ന്യൂട്രീഷ്യസുമാണ്, ഹെൽത്തി ആയിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. പക്ഷെ പ്രഭുപാദ് ഇടയ്ക്കിടയ്ക്ക് പറയും എനിക്ക് ഫ്രൈഡ് ഐറ്റംസ് വേണം എന്ന് പറയും. പക്ഷെ അവർ ചിലപ്പോൾ കൊടുക്കത്തില്ല. അപ്പം അവർ കംപ്ലൈൻറ്റ് ചെയ്യും, നിങ്ങൾ ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം തരുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യും. പക്ഷെ അവർ വളരെ സ്ട്രിക്റ്റാണ്. ഈ പാലിക മാതാജിയും ശ്രുതിരൂപ മാതാജിയും വളരെ സ്ട്രിക്റ്റാണ്. പ്രഭുപാദ് ചോദിച്ചാലും പ്രഭുപാദിനത് കൊടുക്കാറില്ല. അപ്പം പ്രഭുപാദിന്റെ കൂടെ വന്ന ഗർഗമുനി പ്രഭുവിന് ഒരു കുക്കുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം ഒരു കുക്കിനെയും കൂടെ കൊണ്ടാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ പേര് ശാന്തിലാൽ എന്നാണ്. ഈ ശാന്തിലാലാണെങ്കിൽ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ഗീലൊക്കെ ഉണ്ടാക്കിയാണ് ഈ ഗർഗമുനി പ്രഭുവിന് കൊടുക്കുന്നത്. അപ്പം പ്രഭുപാദ ഇടയ്ക്കിടയ്ക്ക് ശാന്തിലാലിനെ കാണുമ്പം എനിക്ക് ഇങ്ങനെ ഇന്ന ഫുഡ് ഉണ്ടാക്കി തരണം എന്ന് പറയും, ഇവർ തരാത്തത് കൊണ്ട്. അപ്പം അദ്ദേഹം ഉണ്ടാക്കിക്കൊടുക്കും, അദ്ദേഹം പ്രഭുപാദ പറഞ്ഞ അതുപോലെ കേട്ട് ഉണ്ടാക്കിക്കൊടുക്കും. അപ്പം ഇത് ഇവർക്ക് ഈ കുക്സിന് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവരുത്. പ്രഭുപാദിന്റെ ഹെൽത്തിനെ അവരെങ്ങനെയും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പം പ്രഭുപാദ അത് കേൾക്കാതെ ഇത് ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും ചെയ്യുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഈ ശാന്തിലാലിൻ്റെ അടുത്ത് പറഞ്ഞ് ഫുഡ് ഇത്. അപ്പം അപ്പം അതിൽ അതിൽ ഒരു വട്ടം പ്രഭുപാദ് ഗർഗമുനി പ്രഭുവുമായിട്ട് സംസാരിക്കുമ്പം പറഞ്ഞാണ്, നമ്മൾ എന്തെല്ലാം നോക്കിയാലും മരണം അടുക്കുമ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. എന്നിട്ട് പ്രഹ്ലാദ് മഹാരാജന്റെ ഒരു ഇത് ഉദാഹരണം അദ്ദേഹം പറയാനായിട്ട് പറഞ്ഞിട്ട് അവരോട് നോക്കാൻ പറഞ്ഞു. അതിന് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് നോക്കിയപ്പം അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛനമ്മമാരെത്ര സ്ട്രോങ് ആണെങ്കിലും ഒരു മരിക്കാൻ പോകുന്ന കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. ഒരു കടലില് എത്ര നീന്താൻ അറിയാവുന്ന ആൾ ബോട്ടുണ്ടെങ്കിൽ പോലും കടലിൽ ചിലപ്പോൾ ഒരാൾ മുങ്ങി മരിക്കും. എത്ര നല്ലൊരു ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ പോലും ഒരാൾ അസുഖം ബാധിച്ച് മരിക്കും. അപ്പം എന്തായാലും മരിക്കും എല്ലാവരും. അപ്പം നമുക്ക് വെറുതെ ആ മരണ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ച് നമ്മൾ നമ്മുടെ പീസ് കളയേണ്ട ആവശ്യമില്ല, നമ്മൾ പീസ്ഫുള്ളായിട്ട് മരിച്ചാൽ മതി എന്നുള്ള കാര്യം ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് പ്രഭുപാദ് പറയുന്നു, ഞാൻ എനിക്ക് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും രുചിയുള്ള ഭക്ഷണം കഴിക്കണം, അല്ലാതെ ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്തൊരു ജീവിതമാണെന്ന് ഇങ്ങനെ പ്രഭുപാദ് തമാശയായിട്ട് പറഞ്ഞിട്ട്, അപ്പോൾ എന്നിട്ട് ഗർഗമുനി പ്രഭുവിനോട് പറഞ്ഞു, പ്രസാദം കഴിക്കാതെ അതിനെക്കാട്ടിലും ബെറ്റർ മരിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ തമാശയായിട്ട് ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നത്, ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഫുള്ളി ഇൻഡിപെൻഡൻ്റ് ആണ്. നമ്മൾ ഒരു സെറ്റ് ഓഫ് ഇങ്ങനെയാണ് നോക്കേണ്ടത്, ഇങ്ങനെ നോക്കേണ്ടത്, നമ്മളൊരു ഇത് വെച്ചാലും അവരാ ഇൻഡിപെൻഡൻസിന് ഇതായിട്ട് പോകും. കാരണം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൺട്രോളിലാണ് ആചാര്യൻ എന്ന് എപ്പോഴും നമ്മൾ അറിയാതെ തെറ്റിദ്ധരിച്ചു പോകും. ചിലപ്പം ആ നമ്മളങ്ങ് കൂടുതൽ പൊസസീവായി അങ്ങനെ അങ്ങനെ പിടിച്ചു വയ്ക്കും. പക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ ആചാര്യന്മാർ ചില സന്ദർഭത്തിൽ ഇങ്ങനെ അത് നമ്മുടെ ഇൻഡിപെ നമ്മുടെ കൺട്രോളിന് വെളിയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ആ ബോധ്യം വരും, നമ്മൾ സേവനമാണ് ചെയ്യുന്നത്, നമ്മൾ അദ്ദേഹത്തിന് കൺട്രോളല്ല ചെയ്യുന്നതെന്നുള്ള ഇതിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നു.